എല്ലാവർക്കും വാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മൾ ഇവിടെ ജ്യോതിഷ പഠനം 31-ാമത്തെ എപ്പിസോഡ് അഥവാ Part-31. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഗ്രഹനില പഠനമാണ്. ഒരു ഗ്രഹനില കിട്ടിയാൽ ആ ഗ്രഹനിലയിൽ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ നമുക്ക് പഠിക്കണം, എങ്ങനെയാണത് പഠിക്കുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിവരണമാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഗ്രഹനില ആദ്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ ആ ഗ്രഹനില ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ലഗ്നം, ഞാൻ മുമ്പുള്ള എപ്പിസോഡുകളിലെല്ലാം വളരെ വിശദമായിട്ട് ഞാൻ ഗ്രഹനില നോക്കുന്ന രീതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വിശകലനം, ഇതിൻ്റെ വിശകലനം ഞാൻ ഓഡിയോയിൽ പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കും, പക്ഷേ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു ഗ്രഹനില എടുത്താൽ ജ്യോതിഷപ്രകാരം നമ്മൾ ആദ്യം ആ ഗ്രഹനിലയിൽ ആയുസ്, ആരോഗ്യം ആണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആദ്യം ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ പിന്നെ നമുക്ക് മുമ്പോട്ട് ചിന്തിച്ചിട്ട് കാര്യമുള്ളല്ലോ. വിദ്യാഭ്യാസം ആയിക്കോട്ടെ, തൊഴിലായിക്കോട്ടെ, എല്ലാം ആയുസ്സിനും ആരോഗ്യത്തിനും ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ആയുസ് എങ്ങനെയാണ്, ആയുസ്സിനെ എങ്ങനെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ആയുസ്സിന് വേണ്ടി നമ്മൾ നോക്കേണ്ടത് ആദ്യം നമ്മൾ ലഗ്നം നമ്മൾ നോക്കുന്നു. ലഗ്നം നോക്കുമ്പോൾ നമ്മളിവിടെ ലഗ്നത്തിനെ കുറിച്ചാണ് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ലഗ്നം എന്ന് പറയുന്നത് അറിയാമല്ലോ, ഒന്നേന്ന് തുടങ്ങുന്നിടമാണ്. ഉദയലഗ്നത്തിനെ ഉദ്ദേശിച്ചാണ് നമ്മൾ ലഗ്നം പറയുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ലഗ്നം ശുഭക്ഷേത്രമായാൽ, ദീർഘായുസ് സുഖവും ലഭിക്കുന്നതായിരിക്കുമെന്നാണ് ആ ലഗ്നത്തിനെ കൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പം ലഗ്നം ശുഭക്ഷേത്രമായിരിക്കണം. അതായത് ശുഭഗ്രഹങ്ങൾ അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ രാശിയായിട്ടൊക്കെ വന്ന് അവിടെ ശുഭന്മാരൊക്കെ നിന്ന് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ അപ്പം ലഗ്നം ശുഭക്ഷേത്രമായാൽ ദീർഘായുസും സുഖവും ലഭിക്കുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ലഗ്നാധിപൻ ലഗ്നത്തിൽ ലഗ്നസ്ഥിതനായാൽ ഗുണപ്രദമാകുന്നു.
ലഗ്നാധിപതി ലഗ്നത്തിൽ സ്ഥിതി ചെയ്യാതെ, അതോടൊപ്പം തന്നെ ലഗ്നത്തിന് ശുഭദൃഷ്ടി ഉണ്ടാകാലും ആയുബലം വർദ്ധിക്കുമെന്ന് പറയുന്നു. ലഗ്നത്തിന് ശുഭദൃഷ്ടി, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഏത് ഗ്രഹങ്ങളാണോ ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പ്രഥമ ദൃഷ്ടികൾ ആ ലഗ്നത്തിലേക്ക് ശുഭന്മാരുടെ വന്നാൽ ആയുർബലം കൂടുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ലഗ്നാധിപൻ പാപനായി ലഗ്നത്തെ ദൃഷ്ടി ചെയ്താലും ശുഭനായി ദൃഷ്ടി ചെയ്താലും ഗുണഫലം ലഭിക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ് ഇവിടെ. ലഗ്നാധിപൻ പാപനായിട്ട് ലഗ്നത്തെ ദൃഷ്ടി ചെയ്യുക. ഇപ്പം ഉദാഹരണത്തിന് ലഗ്നം ധനു ലഗ്നം എന്ന് വിചാരിച്ചോളൂ. ധനു ലഗ്നത്തിനെ നമ്മൾ ഇപ്പം ലഗ്നാധിപൻ, അത് ഈ വ്യാഴം ഇവിടെ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു എന്ന് നമ്മൾ ഉദാഹരണത്തിന്. അപ്പം ഈ വ്യാഴം ലഗ്നത്തിനെ ദൃഷ്ടി ചെയ്യുന്നു. എന്തുകൊണ്ട്? വ്യാഴത്തിൻ്റെ പ്രഥമ ദൃഷ്ടി ഏഴിലേക്കാണ്. ഇനി നമ്മൾ ആ ലഗ്നത്തിന് പകരം, സോറി, വ്യാഴത്തിന് പകരം നമ്മൾ ശനിയാണെന്ന് വിചാരിച്ചുള്ളൂ. ശനിയാണെന്ന് വിചാരിച്ചാൽ ആ ശനി 3, 7, 10, അപ്പോൾ ആ ശനിക്ക് ഇവിടെ ദൃഷ്ടി ലഗ്നത്തിൽ വന്നു എന്ന മാതിരി. അപ്പം ലഗ്നാധിപൻ പാപനായി ലഗ്നത്തെ ദൃഷ്ടി ചെയ്താലും ശുഭനായി ദൃഷ്ടി ചെയ്താലും ഗുണം ലഭിക്കുന്നു. എട്ടിലെ ശുഭഗ്രഹസ്ഥിതി ആയുർബലം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശനി ഇവിടെയാണല്ലോ ഈ ആയുസ്, ലഗ്നം, ലഗ്നാധിപൻ, എട്ടാം ഭാവം, എട്ടാം ഭാവാധിപൻ ശനിയാണ് കാരകൻ. അപ്പം നമ്മൾ ശനിയെ കൊണ്ട്, അപ്പം ആ കാരകനാകുന്ന ശനിക്ക് ശുഭദൃഷ്ടി വന്നാലും എട്ടിൽ ശുഭദൃഷ്ടി വന്നാലും എട്ടാം ഭാവത്തിന് ബലം വന്നാലും എട്ടാം ഭാവാധിപൻ ശുഭയോഗം ചെയ്ത് നിൽക്കുന്നാലും നമുക്ക് ലഗ്നത്തിൽ അല്ലെങ്കിൽ ആയുസ്സിന് ഗുണം ചെയ്യും, ആയുർബലം കിട്ടും, ആയുസ്സിന് പുഷ്ടിയുണ്ടാവും. ഇതാണ് അത്. ഇവിടെ നമ്മൾ ലഗ്നം, ലഗ്നാധിപതി, എട്ടാം ഭാവം, എട്ടാം ഭാവാധിപതി, അതിൻ്റെ കാരകൻ ശനിയാണ്. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം, ആയുസ്സിനെയും ആരോഗ്യത്തിനെയും. നമ്മൾ ആയുസ്സിനെ കൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ആരോഗ്യത്തിനെ കൊണ്ടൊന്ന് നോക്കാം. ആരോഗ്യത്തിനും ലഗ്നം ലഗ്നാധിപൻ സൂര്യനാണ്. അവിടെ ലഗ്നം ലഗ്നാധിപൻ എട്ടാം ഭാവം എട്ടാം ഭാവാധിപൻ ശനിയായിരുന്നു.
ലഗ്നാധിപൻ ആരും ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ ആയുസിനെ കൊണ്ട് പറയുമ്പോൾ നമ്മളിവിടെ ശനിക്കാണ് പ്രാധാന്യം കൊടുക്കുക. ലഗ്നം നിൽക്കുന്ന രാശിയുടെ അധിപതി ഏത് ഗ്രഹമായാലും അത് അതിനെ ആസ്പദമാക്കിയായിരിക്കും. ഇവിടെ നമ്മൾ ആരോഗ്യത്തിന് ലഗ്നം ലഗ്നാധിപൻ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ആരോഗ്യത്തിന് സൂര്യൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ സൂര്യനാണ് പ്രാധാന്യം. മുകളിൽ സൂചിപ്പിച്ച അതേ ഫലം ലഗ്നത്തിനുണ്ടെങ്കിൽ ആരോഗ്യസ്ഥിതി ശുഭകരമായിരിക്കുമെന്നാണ്. നമ്മളിവിടെ ലഗ്നത്തിനെ കൊണ്ട് ഇവിടെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതേ ഫലം തന്നെ ഇവിടെ ആരോഗ്യത്തിലും ലഗ്നത്തിന് പറയുന്നുണ്ട്. പക്ഷേ ലഗ്നാധിപൻ ഏത് ഗ്രഹമാണോ അത് ഞാൻ മുകളിൽ പറഞ്ഞിരിക്കുന്ന അതേ ഫലം തന്നെ, അതേ ചിന്തനം തന്നെ നമ്മൾ ചെയ്യണം. പക്ഷേ ആരോഗ്യത്തിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പം അവിടെ സൂര്യൻ്റെ ഭാവവും സൂര്യൻ്റെ ബലവും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിന് ഉദാഹരണമായിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്, മുകളിൽ സൂചിപ്പിച്ച അതേ ഫലം ലഗ്നത്തിനുണ്ടെങ്കിൽ ആരോഗ്യസ്ഥിതി ശുഭകരമായിരിക്കും. സൂര്യസ്ഥിതിക്ക് ബലം, സൂര്യന് ബലം, അതായത് സൂര്യന് ശുഭയോഗം, ശുഭദൃഷ്ടി, ഉച്ചക്ഷേത്രസ്ഥിതി എന്നിങ്ങനെ വന്നാൽ ആരോഗ്യത്തിന് അത് പുഷ്ടി പറയാവുന്നതാണ്. അതാണ് ആരോഗ്യത്തിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ. അടുത്തത് നമുക്ക് ഈശ്വര വിശ്വാസത്തിനെ കൊണ്ട് ഒന്ന് നോക്കാം. ഈശ്വരവിശ്വാസം അഥവാ സദ്ചിന്താഗതി, അത് നമ്മൾ ചിന്തിക്കുന്നത് ഒൻപതാം ഭാവം കൊണ്ടും ഭാവാധിപതി അത് വ്യാഴമാണ്, ബൃഹസ്പതിയാണ്. ചിന്തനമെല്ലാം ഇങ്ങനെ തന്നെ ഈ പറഞ്ഞ ഗ്രഹങ്ങൾക്ക് പൂർണ്ണ ദൃഷ്ടി അല്ലെങ്കിൽ ശുഭദൃഷ്ടി, ശുഭയോഗം, ശുഭ ബലം, ഇതെല്ലാം നമ്മൾ ഇതിന് പറയുന്നുണ്ട്. പക്ഷേ കാരകന്മാർ മാറുന്നു എന്നേ ഉള്ളൂ. അടുത്തത് നമുക്ക് മാതാവിനെ കൊണ്ട് ചിന്തിക്കാം. നാലാം ഭാവമാണ് മാതാവ്. നാലാം ഭാവം ഭാവാധിപതി, അതിൻ്റെ കാരകൻ ചന്ദ്രനാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയും രാശിയെ ആസ്പദമാക്കി ചന്ദ്രൻ്റെ ഈ പറഞ്ഞ മാതിരി തന്നെ ദൃഷ്ടി, ബലം, ഇതെല്ലാം ഇതിലെടുത്തിട്ടാണ് നമ്മൾ ആ മാതാവിൻ്റെ അല്ലെങ്കിൽ മാതാവുമായിട്ട് ബന്ധപ്പെട്ട ആ ഭാവത്തിൻ്റെ ഫലം നമ്മൾ പറയുക. അടുത്തത് പിതാവ്. ഒൻപതാം ഭാവമാണ് പിതാഭാവം. ഒൻപതാം ഭാവം, ഒൻപതാം ഭാവാധിപതി. നമ്മളിവിടെ ഒൻപത്, ഇപ്പം പിതാവിനെ കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഒൻപതാം ഭാവം പിതാഭാവമാണ്, അതുപോലെ തന്നെ ഭാഗ്യഭാവം കൂടിയാണ്.
ഭാഗ്യഭാവം, അവിടെ നമുക്ക് വ്യാഴത്തിനെ കൊണ്ട് തന്നെ ചിന്തിക്കാം. അപ്പോൾ പിതാവ് ഒൻപതാം ഭാവം, ഒൻപതാം ഭാവാധിപതി, അവിടെയും പിതാവിന്റെ കാരകൻ സൂര്യനാണ്. ഇവിടെ പിതാവിനെ കൊണ്ട് ചിന്തിക്കുമ്പം, ഭാഗ്യത്തിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ ഗുരുവിന് പ്രാധാന്യം കൊടുക്കുന്നു. അടുത്തത് നമുക്ക് ആഹാരം, ഭക്ഷണസുഖം, ഇതൊക്കെ നമ്മുടെ ഗ്രഹനിലയിലുണ്ടോ ഇല്ലയോ, നമ്മുടെ ജാതകത്തിൽ അഥവാ ഗ്രഹനിലയിൽ ഇതിനൊക്കെ യോഗമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അറിയാൻ വേണ്ടിയാണ്. നമ്മുടെ സ്വയം ഗ്രഹനില സ്വന്തമായിട്ട് നമ്മൾ ഒന്ന് വിശകലനം ചെയ്താൽ നമുക്കിതെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ആഹാരം, ഭക്ഷണസുഖം, അത് രണ്ടാം ഭാവമാണ്. ഭാവാധിപതി രണ്ടാം ഭാവം, രണ്ടാം ഭാവാധിപതി, അതിന്റെ കാരകൻ ചന്ദ്രനാണ്. അടുത്തത് ധനം, വരുമാനം. ധനം വരുമാനത്തിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ലഗ്നം, ലഗ്നാധിപതി, രണ്ടാം ഭാവം, രണ്ടാം ഭാവാധിപതി, ഒൻപതാം ഭാവം, ഒൻപതാം ഭാവാധിപതി, 11-ാം ഭാവം, 11-ാം ഭാവാധിപതി, ഇതിന്റെ എല്ലാം കാരകൻ ചന്ദ്രനും വ്യാഴവുമാണ്. അപ്പം ചിന്തനമെല്ലാം മുകളിൽ പറഞ്ഞിരിക്കുന്ന ഇതേമാതിരി തന്നെ, പക്ഷേ കാരക ഗ്രഹങ്ങൾക്ക് ഇവിടെ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ ചിന്തനം ഈ രീതിയിലായിരിക്കണം. ധനത്തിനും വരുമാനത്തിന്റെയും കാരകഗ്രഹം എന്ന് പറയുന്നത് ചന്ദ്രനും വ്യാഴവുമാണ്. അടുത്തത് വിദ്യാഭ്യാസം, അറിവ്. വിദ്യാഭ്യാസത്തിനെയും അറിവിനെയും കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ അത് രണ്ടാം ഭാവമാണ്. രണ്ടാം ഭാവാധിപതി, ഇവരുടെ സ്ഥിതി, ഭാവം, മറ്റുള്ള ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഇതിനെല്ലാം അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഫലം പറയേണ്ടത്. അപ്പോൾ രണ്ടാം ഭാവത്തിന്റെ വിദ്യാഭാവം, അറിവ്, ഇതിന്റെ എല്ലാം കാരകൻ ബുധനാണ്. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം. ഇപ്പം രണ്ടിൽ ഒരു ജാതകത്തിൽ രണ്ടിൽ ശനി, കേതു അല്ലെങ്കിൽ രാഹു പാപഗ്രഹങ്ങൾ നിന്നിട്ട് ആ രണ്ടാം ഭാവത്ത് പാപന്റെ കൂടെ അല്ലെങ്കിൽ ഗ്രഹങ്ങൾ നീച സ്ഥിതനായിട്ട് രണ്ടാം ഭാവത്തിലൊക്കെ നിൽക്കുക, ഗുളികൻ യോഗം ചെയ്ത് നിൽക്കുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ 100% നമ്മൾ തറപ്പിച്ച് പറയും ആ ജാതകന് ജനന സമയം ഒരു വയസ്സ്, ആ ജാതകം നോക്കിയിട്ടാണ് നമ്മൾ വയസ്സ് തീരുമാനിക്കുന്നത്. ആ ഇത്ര ഇന്ന ജനനം മുതൽ ഇന്ന് ഇത്ര വയസ്സ് വരെ ആ ഗ്രഹങ്ങളുടെ ബന്ധവും ദൃഷ്ടിയും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ കണക്കാക്കിയിട്ടാണ് നമ്മൾ പറയും ആ കുട്ടി ഊമയായിരിക്കും എന്ന് പറയും. സംസാരശേഷി ഇല്ലായ്മ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ തടസ്സം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഫലം നമ്മൾ ഈ രണ്ടാം ഭാവത്തിൽ പാപസ്ഥിതിയും ഗുളികനുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു പ്രവചനം ചെയ്യുന്ന പതിവുണ്ട്. അടുത്തത് അധികാരം, പദവി അഥവാ തൊഴിൽ. അധികാരം, പദവി, തൊഴിൽ, ഇത് ഈ ഭാവങ്ങളെ നമ്മൾ പഠിക്കുന്നത് പത്താം ഭാവം കൊണ്ടാണ്. പത്താം ഭാവം, പത്താം ഭാവാധിപൻ. അപ്പം ഈ അധികാരം, പദവി, തൊഴിൽ, കർമ്മഭാവം എന്ന് നമ്മൾ പറയും. കർമ്മസ്ഥാനം, കർമ്മഭാവം, അതിന്റെ ആ കർമ്മഭാവത്തിന്റെ കാരകന്മാരാകുന്ന മൂന്ന് ഗ്രഹങ്ങൾക്കാണ് അതിന്റെ ആധിപത്യം കൊടുത്തിരിക്കുന്നത്. സൂര്യനും ബുധനും ശനിക്കുമാണ്. അപ്പോൾ ഈ ഗ്രഹനിലയിൽ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ സ്ഥിതി കണ്ടാൽ നമുക്കേറെക്കുറെ നമുക്ക് മനസ്സിലാവും ഈ ജാതകന്റെ തൊഴിൽ പരമായിട്ട് ഉയർച്ചയാണോ താഴ്ചയാണോ ദുരിതമാണോ എന്താണെന്ന് നമ്മൾ ഈ മൂന്ന് കാരകഗ്രഹങ്ങളെ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാരകഗ്രഹങ്ങളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതറിഞ്ഞിട്ട് നമുക്ക് അതിന്റെ പരിഹാരം പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ ഫലം പറയുക, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ ഒരു ഗ്രഹനിലയെ പഠിക്കുന്ന രീതിയെപ്പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത എപ്പിസോഡിൽ വരുന്ന വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.